Aneesh എന്ന് പറയുന്നത് അസാധ്യമായ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇന്ന് ഇന്നത്തെ ലൈവിൽ ഞാനത് കണ്ടു. ആ സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ എപ്പിസോഡിൽ അത് സംപ്രേഷണം ചെയ്തപ്പോൾ അതിന്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് aneesh അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല ഈ സീസണിൽ. കാരണം വൈൽഡ് കാർഡുകൾ അനീഷിന്റെ ആ അധികാരത്തെ കവർന്നെടുത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഒരിക്കലും അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ aneesh എന്ത് ചെയ്യും? അനീഷിന് രണ്ട് പേരുകൾ പറയാനുണ്ട്. ആ പേരുകൾ ബിഗ് ബോസ് എന്തായാലും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് അനീഷിന്റെ അടുത്ത് പറയാനായിട്ട് പറയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഇനിയിപ്പോ ഓപ്പൺ നോമിനേഷൻ വന്നാലും ടാസ്കുകളിലൂടെ നോമിനേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം വന്നാലും അനീഷിന് കിട്ടില്ല. പക്ഷെ aneesh ഇന്ന് സ്വന്തം ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തു. എല്ലാവരും നോമിനേറ്റ് ചെയ്തതിന് ശേഷം എണീറ്റ് നിന്ന് നെവിന്റെയും Anumol ഉടെയും പേര് നോമിനേറ്റ് ചെയ്യുകയും അതിന്റെ റീസൺ പറയുകയും ചെയ്തു. അതായത് ബിഗ് ബോസിന്റെ നിയമങ്ങളെയും തീരുമാനത്തെയും ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷെ എനിക്ക് പറയാൻ വേറൊരു അവസരം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ അവസരത്തിൽ ഇത് പറയുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് aneesh നോമിനേറ്റ് ചെയ്തത്. അവിടെ ജിഷൻ നിയമത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നിയമപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് നോമിനേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ aneesh നിയമലംഘനം നടത്തിയെന്നൊക്കെ ജിഷൻ പറയുന്നുണ്ട്. പക്ഷേ അനീഷിന് ഇത് ബാധകമാകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം aneesh ഓൾറെഡി നോമിനേഷൻ നിഷേധിക്കപ്പെട്ട ആളാണ്. ഇവിടെ അനീഷിന്റെ നോമിനേഷൻ ഒരു പ്രസക്തിയുമില്ല. ഓഡിയൻസിന് മനസ്സിലാക്കാൻ കഴിയുമെന്നതിനപ്പുറം ഈ ഷോയ്ക്കകത്ത് അനീഷിന്റെ നോമിനേഷൻ കൗണ്ട് ചെയ്യാത്തിടത്തോളം കാലം ആ നിയമം അനീഷിന് ബാധകമാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ വീക്കെൻഡിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയേക്കാം, എന്നാലും പ്രശ്നമില്ല. കാരണം ഇത് ബ്രില്യന്റ് മൂവാണ്. കാരണം ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തെടുത്തു. ബിഗ് ബോസ് നിഷേധിച്ചു, അനീഷിന്റെ വോട്ട് കൗണ്ട് ചെയ്യില്ല. പക്ഷെ എങ്കിലും അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ അറിയാൻ ആഗ്രഹിക്കും ആരെ ആയിരിക്കും aneesh നോമിനേറ്റ് ചെയ്യാന്ന്. അപ്പോൾ ഒരു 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 അവസരം ക്രിയേറ്റ് ചെയ്തിട്ട് തന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് രണ്ട് പേരുകൾ എടുത്ത് ഇട്ട് കൊടുക്കാൻ അനീഷിന് കഴിഞ്ഞു എന്ന് പറയുന്നത് അസാധ്യമായ ഗെയിം പ്ലാൻ ആണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.